തിരുമേനി, ഞാനെന്നും ബ്രഹ്മമുഹൂർത്ത സമയത്തിന് തൊട്ട് മുമ്പ് എഴുന്നേൽക്കുന്ന വ്യക്തിയാണ്. ബ്രഹ്മമുഹൂർത്ത സമയത്ത് വീട് അടിച്ചു വാരിയിട്ട് വിളക്ക് തെളിയിക്കുകയാണ് എൻ്റെ രീതി. ഈ അടുത്ത കാലത്ത് ഒരു യൂട്യൂബ് ചാനലിൽ പറയുന്നത് കേട്ടു, ബ്രഹ്മമുഹൂർത്ത സമയത്ത് വീട്ടിൽ അടിച്ചു വാരാൻ പാടില്ല, ആ സമയത്ത് പ്രാർത്ഥിക്കാൻ മാത്രമുള്ള സമയമാണ് എന്ന്. രാവിലെ അടിച്ചു വാരാതെ വിളക്ക് വയ്ക്കാൻ എനിക്ക് തോന്നാറില്ല. ഞാൻ ചെയ്യുന്നത് തെറ്റാണോ? ഇതേക്കുറിച്ചൊന്ന് പറയാമോ? ആദ്യമേ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വിളക്ക് വയ്ക്കുന്ന നിങ്ങളുടെ ഭക്തിയെ ഞാൻ ആദരിക്കുന്നു. നമസ്കാരം. ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കണമെന്നാണ് നമ്മുടെ പൂർവ്വ ആചാര്യന്മാർ പറയുന്നത്. ഒരു വീട്ടിൽ ആദ്യം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശുചി കാര്യങ്ങളെല്ലാം ചെയ്യുക പ്രധാനമാണ്. മനുഷ്യന്റെ ശുചി, അത് ശൗചാദി കർമ്മങ്ങളെല്ലാം ചെയ്യണം. അതുപോലെ തന്നെ വീട്ടിന്റെ അശുദ്ധി, അതായത് ആ വീട് വൃത്തിയാക്കേണ്ടുന്ന കാര്യം നമ്മൾ ചെയ്യണം. ഇത് ആവശ്യമുള്ള കാര്യമാണ്. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, തലേ ദിവസം നമ്മൾ കിടക്കുന്നതിന് മുമ്പ് വീട് ക്ലീൻ ആക്കിയിട്ടാണ് കിടക്കേണ്ടത്. അപ്പോൾ തലേ ദിവസത്തെ ഭക്ഷണാവശിഷ്ടം മുതൽ എല്ലാം പൂർത്തീകരിച്ച് നമ്മളെ വീട് ക്ലീൻ ആക്കണം. പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ ചെറുതായിട്ട് നമുക്കൊന്ന് ശുചിയാക്കിയാൽ മതിയാകും. പിന്നെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് വീട്ടിൻ്റെ അകം ക്ലീൻ ആക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ പുറം ഭാഗം നമ്മൾ ക്ലീൻ ആക്കില്ല. അത് സൂര്യോദയത്തിന് ശേഷമാണ്. വീട്ടിന്റെ പുറം ഭാഗം സൂര്യ ഉദിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അടിച്ചു വാരുക എന്ന് പറയുന്നത്. അതിന് കാരണമുണ്ട്. പണ്ട് കാലഘട്ടത്തിൽ നമുക്ക് വെളിച്ചം ഇന്നത്തെ പോലെ ഇല്ല. പുറത്തൊക്കെ ഇറങ്ങി രാവിലെ നമുക്ക് അടിച്ചു വരുന്ന അത്ര സേഫ് അല്ല. വ്യക്തികളിൽ നിന്നുള്ള ഉപദ്രവം ഉണ്ടാവാം, അതുപോലെ ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവാം, നമുക്ക് കണ്ണിന് കാണാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ടാണ് സൂര്യോദയത്തിന് ശേഷം പുറം ഭാഗം അടിച്ചു വാരുകയും സൂര്യോദയത്തിന് മുമ്പ് അകം ഭാഗം, അതായത് രാവിലെ എഴുന്നേറ്റ ഉടനെ ശൗചാദി കാര്യങ്ങൾ ചെയ്തിട്ട് അടിച്ചു വാരിയിട്ട് വിളക്ക് തെളിയിക്കുക എന്നുള്ളത്. അതുകൊണ്ട് അവിടെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു മുഹൂർത്തമല്ല. നമുക്ക് ഏതാണ്ട് നാലര മുതൽ അഞ്ചിരുപത് വരെയുള്ള ഒരു ടൈമുണ്ട്. നമ്മളൊരു നാലേ കാലിനൊക്കെ എഴുന്നേറ്റ് അടിച്ച് വാരി തളിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്കൊരു നാലേ മുക്കാലിനുള്ളിൽ തന്നെ നമുക്ക് വിളക്ക് തെളിയിക്കാൻ പറ്റും. യാതൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പൊ രാവിലെ അടിച്ചു വാരരുത് എന്നൊക്കെ ആരെങ്കിലും പറയുന്നത് അത് തെറ്റായിട്ടുള്ള ഒരു വ്യാഖ്യാനമാണെന്ന് പറയാം. അദ്ദേഹം ഏതോ ചെറിയൊരു അറിവ് വെച്ച് പറയുന്നതായിരിക്കാനാണ് സാധ്യത. എന്തായാലും ഇതാണ് അതിന്റെ കാര്യം. രാവിലെ വീട്ടിൽ നന്നായിട്ട് ശുചിത്വം വരുത്തിയിട്ട് തന്നെയാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത്. അതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ് കേട്ടോ.